ക്ഷേത്രങ്ങളിൽ മുണ്ടുടുക്കാം, പാന്റ്സ് ഇടാൻ പറ്റില്ല എന്നാ ഓരോ പ്രദേശത്തുള്ള ആചാരങ്ങളാ. നമ്മളിപ്പോ കേരളത്തിന് പുറത്തു പോയാൽ പാന്റ്സ് ഇട്ടിട്ടാണ് ക്ഷേത്രങ്ങളിൽ പോവുക. കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ പാന്റ്സ് ഇട്ടിട്ടാണ് ക്ഷേത്രത്തിൽ പോവുക. ഇത് കേരളത്തിൻ്റെതായ ആചാരമാണ്. ആ ആചാരത്തിനൊരു ഗുണവശം എന്താന്ന് ചോദിച്ചാ, ഇവിടെ പാന്റ്സ് ഇടുന്നവർ എത്ര പേരുണ്ട്? പാന്റ്സ് ഇടുന്നവര് ഇത്രയും പേര് പാന്റ്സ് ഇടും അല്ലേ? ഞാൻ ചോദിക്കട്ടെ, സത്യം പറയണേ, കള്ളം പറയരുത്. പാന്റ്സ് ദിവസം അലക്കാറുണ്ടോ? ഇല്ല. ഇന്നിട്ടിട്ട് ആ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഹാങ്ങറിൽ തൂക്കിയിടും. ഹാങ്ങർ അല്ലെങ്കിൽ എന്തിലെങ്കിലും തൂക്കിയിടും. എന്നിട്ട് പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അവനെ ഇറക്കുക. അതുവരെ അവൻ തൂങ്ങി കിടക്കും അല്ലേ? അങ്ങനെയല്ലേ? ദിവസം അലക്കാറുണ്ടോ? കള്ളം പറയരുത്. ചുരു നിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ശുദ്ധി പാലിക്കേണ്ടുന്ന സ്ഥലങ്ങളില് ദിവസം അലക്കാത്ത വസ്തു ഇട്ട് പോണ്ട. ഞാൻ അലക്കാറുണ്ട് സ്വാമി. ഒരാളെ അനുവദിച്ചാൽ എല്ലാരെയും അനുവദിക്കണ്ടേ?